ചേട്ടാ, ചെമ്പനീർ പൂവിൽ തുടക്കം തൊട്ട് ഇതുവരെയും കൂളിംഗ് ഗ്ലാസ് വെച്ച് അഭിനയിക്കുന്ന ചേട്ടനെ.
മാത്രമേ.
ആ സച്ചിയൊക്കെ ഭയങ്കര നമ്മൾ ഭയങ്കര കാര്യമാണ് നമ്മളുമായിട്ടൊക്കെ.
അതൊരു ഭയങ്കര ആ വീഡിയോ ഭയങ്കര വൈറലല്ലേ?
അത് 2 ദിവസം എൻ്റെ കഴുത്തിൽ മൊത്തം നീരായിരുന്നു. ആ കിക്ക് ദുൽഖർ സൽമാൻ്റെ കൂടെ എനിക്ക് ആക്ഷൻ ആദ്യമായിട്ട് ആക്ഷൻ പറയുന്നത് റോഷൻ ആൻഡ്രൂ സാറാണ്. ആ അതെ, നമ്മളെ തളർത്താൻ ആളുണ്ടായാലേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ.
ഉയരാൻ പറ്റത്തുള്ളൂ.
അതെ, ചെമ്പനീർ പൂവ് സെറ്റൊക്കെ ഭയങ്കര കോമഡിയാണ്, ഫണ്ണിയാണ്. എല്ലാവരും ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ചോദ്യമാണ് സ്വന്തം.
ചോദ്യം
അതുകൊണ്ട് എനിക്ക് ചെമ്പനീർ പൂവിൽ ഡബ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മയ്ക്ക് ഈ സൗണ്ട് ഇതിൽ കേൾക്കുന്നത് ഇഷ്ടം.
ഈ സൗണ്ട് ഇഷ്ടമല്ല.
സൂര്യയുടെ കൂടെ കങ്കുവയിൽ പോയി, കങ്കു ആ തമിഴ് സിനിമ.
ആണാ? ഓ ആ
സൂര്യ സാർ വരുമ്പോൾ തന്നെ നമ്മൾ ഏത് ഇങ്ങനെ ടോക്ക് ചെയ്യുന്ന പോലെ അല്ല, എല്ലാവരുമായിട്ട് സാപ്പിട്ടിയാ എപ്പടി ഇருக்கு. പുള്ളിയൊക്കെ ആ ജാട അങ്ങനത്തെ ഒന്നുമില്ല. പുള്ളിയൊക്കെ തന്നെയാണ് എനിക്ക് ഡയലോഗ് തെറ്റിയപ്പോൾ എടാ അത് അങ്ങനെയല്ല ഇങ്ങനെ പറ, നീ അത് കൊടുത്ത ആന്റണി ആന്റണി ആ ആന്റണി നമുക്ക് വലിയ പലിശ കാശ് വല്ലതും ഉണ്ടോ തരാൻ എന്നൊക്കെയാണ് ചോദ്യം. പക്ഷേ നായകന് നേരെ കൈ ഓങ്ങുന്ന ഒരു വില്ലൻ എന്നുള്ള രീതിയിൽ ആന്റണി മാത്രമേ ഉള്ളൂ.
ആ
50 ദിവസം തിയേറ്ററിൽ ഓടി. പിന്നെ ആമസോൺ പ്രൈമിൽ ഇന്ത്യൻ സിനിമകളിൽ 4-ാം സ്ഥാനത്തെത്തി.
അതെ,
കഴിഞ്ഞ ദിവസം 400ആയി. ഇനി അവിടെ നിന്ന് ഇനി അങ്ങോട്ട് വരുന്ന എല്ലാ ത്രില്ലിംഗ് ആണ് ഭയങ്കര.
ത്രില്ലിങ്.
അതെ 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 അതെ. ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, കാശ് എടുക്കാൻ ഇല്ലാതെ നടന്നിട്ടുണ്ട്, പെട്രോൾ ഇല്ലാതെ പെട്രോൾ തീർന്ന് കിടന്നിട്ടുണ്ട്, പുറത്തിറങ്ങാതെ നടന്നിട്ടുണ്ട്, പെട്രോൾ പൈസ ഇല്ലാണ്ട്. കുറേ പേര് കല്ലെറിയും, ചവറ് കൊണ്ടിടും.
കല്ലെറി
നമ്മളതൊന്നും ശ്രദ്ധിക്കണ്ട, ഡയലോഗൊന്നും കാണൂല. സുരാജ് ചേട്ടൻ്റെയോടൊപ്പം സ്ക്രീനിൽ നല്ലൊരു പ്രസൻസ് കിട്ടും.
അഭിനയിക്കാം. ആ
നീ വരുമെന്ന് ചോദിച്ചു. ഞാൻ ആസ്ഥാനം മറ്റേ പോലീസ് കുട്ടൻ പിള്ളയെ പോലെയാണ്,
മൊത്തത്തിൽ.
അതെ, അല്ലെങ്കിൽ ഈ കളർ കുറവാണ് എന്നൊക്കെ പറഞ്ഞവരൊക്കെ ഉണ്ട്. കുറച്ച് ഇതിനൊക്കെ അതൊന്നും ഇപ്പൊ തന്നെ ഈ പെൺകുട്ടികളുടെ കാര്യം എടുത്താലും കാസ്റ്റിംഗ് കൗച്ചെന്നോ അങ്ങനെയൊക്കെ പറയുന്ന ഓരോ സംഭവങ്ങളുണ്ടല്ലോ.
നമസ്കാരം ആന്റണി,
നമസ്കാരം.
എങ്ങനെയുണ്ട് ഇപ്പം ആന്റണിയുടെ പ്രേക്ഷകരുടെ ഇമ്പ്രഷനൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ ആന്റണി തന്നെയാണ്, എവിടെ പോയാലും വിളി ആന്റണി എന്നേ ഉള്ളൂ.
ട്രെൻഡിങ് ആയി നിൽക്കുന്നത് ആന്റണിയേ ഉള്ളൂ.
അതെ,
രാഹുൽ വെള്ളായണി പേര് മാറി
രാഹുൽ വെള്ളായണി എന്നുള്ളത് മാറിക്കൊണ്ടിരിക്കുന്നത്.
മാറി.
പിന്നെ എവിടെ പോയാലും ആൾക്കാരെല്ലാം ആന്റണി ആന്റണി ആന്റണി, നമുക്ക് വലിയ പലിശ കാശ് വല്ലതും ഉണ്ടോ തരാൻ എന്നൊക്കെയാണ് ചോദ്യം പറഞ്ഞത്. എന്തായാലും സന്തോഷം, എല്ലാവരും ആന്റണിയെ ഏറ്റെടുത്ത്.
ഈ ഒരു കഥാപാത്രം എങ്ങനെയാണ് രാഹുൽ വെള്ളായണി വന്നത്? ഈ ആന്റണി എന്ന കഥാപാത്രം?
ഇത് വരുന്നത് തുടക്കം തൊട്ട് തന്നെ പറയണമല്ലോ.
അതെ,
ഇത് ഷാജി എന്ന് പറഞ്ഞിട്ട്, ഷാജി മങ്ങോട്, അതായത് പാപ്പൻ എന്നാണ് നമ്മൾ വിളിക്കുന്നത്.
വിളിക്കുന്നു.
അത് ഡോക്ടർ ഷാജു എന്ന് പറയുന്ന നമ്മുടെ പ്രൊഡ്യൂസറിൻ്റെ സാറിൻ്റെ ഒരു കസിൻ ബ്രദറാണ്.
അതെ,
പുള്ളി മുഖേനയാണ് ഞാൻ ഒരു ഈ പാപ്പൻ്റെ ഇതിൽ വെബ് സീരീസിൽ അഭിനയിക്കാൻ പോയി. അങ്ങനെ അത് പുള്ളി കണ്ടിട്ട് ഇതുപോലെ പുതിയ സീരിയൽ ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഇത് സിറകടിക്ക് ആസ എന്ന് പറയുന്ന തമിഴ് സീരിയലിൻ്റെ റീമേക്കാണ് ഈ ചെമ്പനീർ പൂവ്.
റീമേക്കാണ്. ഈ
അങ്ങനെയാണ് ഒരു വില്ലൻ ക്യാരക്ടറായിട്ട് ആദ്യമൊക്കെ കുറച്ചായിരുന്നു. ഞാൻ ഒരു 4-ാമത്തെ എപ്പിസോഡ് തൊട്ടേ ചെമ്പനീർ പൂവിലുണ്ട്.
ഉണ്ട്.
പക്ഷേ ചെറിയ പോർഷനേ ഉള്ളൂ, ഫസ്റ്റത്തെ ഇൻട്രോയും കാര്യങ്ങളൊക്കെ. അങ്ങനെയാണ് ഇപ്പം എന്താ ഇപ്പോഴാണ് ത്രൂ ഔട്ട് ക്യാരക്ടറായതും ആൾക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങിയതും. സന്തോഷം.
പൊതു ഇടങ്ങളിലൊക്കെ പോകുമ്പോൾ വലിയ സ്വീകാര്യതയാണ്.
ഓ അല്ല, അയ്യോ എങ്കിൽ കൂടെയും ഭയങ്കര ഇതില്ലെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്.
നോക്കി ഇങ്ങനെ പോകുമ്പോൾ തന്നെ നോക്കി ചിരിക്കും. അമ്പലത്തിൽ ഉത്സവത്തിന് നമ്മുടെ പൊങ്കാല സമയത്തൊക്കെ ഒരുപാട് പേര് ചേച്ചിമാരും സന്തോഷം എല്ലാം ദൈവത്തിൻ്റെ.
വളരെ ഈ അതേപോലെ തന്നെ ഈ ഫീൽഡിൽ എങ്ങനെയാണ് രാഹുലേട്ടാ ഇതിനെ അഭിനയത്തിനോട് കൂടുതൽ താല്പര്യമായി ഇത് ഫീൽഡിൽ വന്നതാണോ അതോ എന്താണ്? അതോ ചിലർ പല സാഹചര്യങ്ങളിലൂടെ ഈ ഫീൽഡിലോട്ട് വരാം.
എനിക്ക് അതെ അതെ അതെ, എനിക്ക് പണ്ട് തൊട്ടേ ലാലേട്ടനാണ് അറിയാലോ നമ്മുടെ ജീവശ്വാസം.
ആള് ആ
പിന്നെ മമ്മൂക്കയും എനിക്ക് അഭിനയിക്കുന്ന എല്ലാവരും ഇഷ്ടമാണ്, ലാലേട്ടനും മമ്മൂട്ടിയും തന്നെയാണ്. പക്ഷേ ആ ഒരു ഇതിലൂടെ തന്നെയാണ് എനിക്ക് ഭയങ്കര പാഷനായിരുന്നു അഭിനയം. പിന്നെ ഈ വെറും പാഷൻ മാത്രം കൊണ്ട് നടന്നിട്ട് കാര്യമില്ല.
കാര്യം
പക്ഷേ ഞാൻ ഇപ്പം കുറച്ച് ഒരു 5 വർഷമാവേ ഉള്ളൂ ഈ ഫീൽഡിലോട്ട് വന്നിട്ട്. ഫസ്റ്റ് ചെയ്യുന്നത് ഒരു ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തിട്ടാണ്.
ആ
ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. അത് എൻ്റെ ഒരു അനിയനും കൂടായ അഖിലേഷ് മുരുകൻ എന്ന് പറയുന്ന ആളെ വെച്ചാണ് ഇത് ഞാൻ എന്തോന്ന് ഡയറക്റ്റ് ചെയ്ത് തുടങ്ങുന്നത്.
ആ ആ തുടങ്ങുന്നു.
ഞാൻ അതിൽ അഭിനയിച്ചിട്ടില്ല, ഡയറക്റ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ഒരു കസിൻ സിസ്റ്ററുണ്ട്, അവളെ കൊണ്ട് ദേവിക ദേവു, അവളെ കൊണ്ട് ഇത് റൈറ്റ് ചെയ്യിപ്പിച്ച് അങ്ങനെ ഇവിടെ വെച്ച് നമ്മളെല്ലാം കൂടെ ട്രിവാൻഡ്രത്ത് വെച്ച് തന്നെ, എൻ്റെ നാട്ടിൽ വെച്ച് തന്നെ, വെള്ളായണിയിൽ വെച്ച് തന്നെ ഷൂട്ടൊക്കെ ചെയ്തു.
ആ ഷൂട്ട് ചെയ്യാം. അങ്ങനെ
അങ്ങനെയാണ് ഇതിലോട്ട് വരുന്നത്. പിന്നെ ഓരോരോ അഭിനയമായിരുന്നു മെയിൻ. അഭിനയിക്കണം, എങ്ങനെ അഭിനയിക്കണം, ഏതെങ്കിലും ചെറിയ സംഭവം അങ്ങനെ.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
അയ്യോ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു ബ്രോ. കാര്യമെന്ന് വെച്ചാൽ ഒരുപാട് അവഗണനകളും
കാര്യം ഇതിലെ ഇങ്ങനെ ഈ ഫീൽഡിലോട്ട് വരുന്ന കുറേ പേര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കാര്യം പലയിടങ്ങളിൽ പോയിരുന്നാൽ ഒരു ചാൻസ് ചോദിച്ച് പോകുമ്പോഴൊക്കെ ഉണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ചൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
അങ്ങനത്തെ എന്തെങ്കിലും?
ഞാൻ പലയിടത്തും ചോദിച്ചിട്ടുണ്ട്, പലരും നോക്കാം, അല്ലെങ്കിൽ ഈ കളറ് കുറവാണ് എന്നൊക്കെ പറഞ്ഞവരൊക്കെ ഉണ്ട്. കുറച്ച് ഇതിനൊക്കെ അതൊന്നും. പിന്നെ നമ്മൾ ഇത് നമ്മുടെ വിജയ് പറഞ്ഞ പോലെ നമ്മളൊക്കെ ഒരു നദി മാതിരിയാണ്, നമ്മളിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. അതിൽ കുറേ പേര് കല്ലെറിയും, ചവറ് കൊണ്ടിടും.
കല്ലെറി
നമ്മളതൊന്നും ശ്രദ്ധിക്കണ്ട, നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുക.
നമ്മളത് അതെ
ഇതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. പിന്നെ അത് നമ്മളെ തളർത്താൻ ആളുണ്ടായാലേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ.
ഉയരാൻ പറ്റത്തുള്ളൂ.
അതെ
ഈ അതേപോലെ തന്നെ പ്രധാനമായിട്ട് പറയേണ്ടത് മുറ സിനിമയെക്കുറിച്ച് തന്നെയാണ്.
അതെ, അത് മുറയും എല്ലാവരും നിമിത്തമാണ്, എല്ലാം ദൈവത്തിൻ്റെ ഒരു ഇതെന്ന് വേണം പറയാൻ.
എങ്ങനെയാണ് സിനിമ എങ്ങനെ വന്നത്? എങ്ങനെ
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഓ അയ്യോ അയ്യോ അയ്യോ, അതെ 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 അതെ, സുരാജ് അണ്ണ പോലെ ഒരു ലെജൻഡിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി.
കാര്യം സുരാജ് പോലെ ഒരു ആളുടെ അടുത്തൊക്കെ ഫ്രണ്ടിൽ അഭിനയിക്കുന്നൊക്കെ പറഞ്ഞാൽ
നല്ല
എങ്ങനെയായിരുന്നു സുരാജ് അണ്ണനുമായിട്ടുള്ള ആ ഒരു അഭിനയ മുഹൂർത്തങ്ങൾ എങ്ങനെയായിരുന്നു?
സുരാജ് ചേട്ടനോട്ട് അഭിനയമൊക്കെ നല്ല നല്ല ഭയങ്കരമായിട്ട് പുള്ളി ഭയങ്കര, അതായത് നമുക്ക് തന്നെ സപ്പോർട്ട് ചെയ്യും. നമുക്കിപ്പം ഡയലോഗ് എന്തെങ്കിലും മിസ്സായി പോയാൽ പുള്ളി എന്നടാ അത് അങ്ങനെയല്ല, നീ അത് ഇങ്ങനെ പറ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി, അതായത് നമ്മളൊരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റാണ്, കാരണം നമ്മൾക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നും വന്നിട്ടില്ല. എങ്കിൽ കൂടെയും പുള്ളി നമ്മളടുത്ത് അങ്ങനെ ഒന്നും പെരുമാറിയിട്ടില്ല, മനസ്സിലായില്ലേ?
മൊത്തത്തിൽ
അതുപോലെ തന്നെ എല്ലാവരും. അതിൽ ഞാൻ ആക്ച്വലി വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ശ്രീഹരി ചന്ദ്രശേഖർ. അവൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു. അവൻ വിളിച്ചിട്ടാണ്, എടാ ഇതുപോലെ മുറ എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് മുസ്തഫ കപ്പേളയ്ക്ക് ശേഷം ചെയ്യണ പടമാണ്, ട്രിവാൻഡ്രം ബേസ് സ്റ്റോറിയാണ്, ഡയലോഗൊന്നും കാണൂല, സുരാജ് ചേട്ടൻ്റെയോടൊപ്പം സ്ക്രീനിൽ നല്ലൊരു പ്രസൻസ് കിട്ടും, നീ വരുമെന്ന് ചോദിച്ചു.
ആ ചെയ്ത് ആ അഭിനയിക്കാം. ആ
ഞാൻ എന്തായാലും വീട്ടിൽ ഇരിക്കുന്നു.
ഇരിക്കുകയല്ലേ?
ഞാൻ പറഞ്ഞു ഓ ശരി, പോവാ വരാടാ.
ആ
ഞാൻ അവിടെ ചെന്നപ്പോഴാണ്ട അറിയണത് അടുത്ത ഏടി വന്നിട്ട് ചേട്ടാ ഇത്രയും ഡയലോഗ് ഉണ്ട് ചേട്ടാ ചേട്ടന്.
ആകെ മൊത്തത്തിൽ പോയി.
ഞാൻ എൻ്റെ പൊന്നെ മൊത്തത്തിൽ പോയി.
പിന്നെ അവിടെ നിന്ന് തന്നെ
പിന്നെ അവിടെ ഇരുന്ന് തന്നെ ഡിസ്കസ് ചെയ്തു എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പെട്ടെന്ന് തന്നെ ബൈ ഹാർട്ട് ചെയ്തു.
പുള്ളി തന്നെ പറഞ്ഞു തന്നു അല്ലേ?
പിന്നെ മുസ്തഫിക്ക ഡയറക്ടർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. എല്ലാവരും, അതായത് എഡിറ്റിംഗ് സമയത്ത് പോലും അതിൻ്റെ അസോസിയേറ്റ് ഉണ്ട് നിരഞ്ജൻ ബ്രോ എൻ്റെ അടുത്ത് പറഞ്ഞാണ് ഞാൻ ഡബ് ചെയ്യാൻ പോയപ്പോൾ, രാഹുൽ ബ്രോ എഡിറ്റിംഗ് സമയത്ത് പോലും മുസ്തഫിക്ക പറഞ്ഞു കേട്ടോ സൂപ്പർ, ഈ പയ്യൻ അടിപൊളി അടിപൊളി.
എന്ന് പറഞ്ഞു.
അതൊക്കെ നമുക്ക് വലിയൊരു അംഗീകാരം.
അതൊക്കെ നമുക്ക് കിട്ടാവുന്ന അത്
പിന്നെ ഞാൻ തന്നെയാണ് അതിൽ ഡബ് ചെയ്തേക്കുന്നത്.
മൊത്തം ആ ബാക്കി.
അതെ അതെ, 50 ദിവസം തിയേറ്ററിൽ ഓടി. പിന്നെ ആമസോൺ പ്രൈമിൽ ഇന്ത്യൻ സിനിമകളിൽ 4-ാം സ്ഥാനത്തെത്തി.
അതെ അതെ അതെ. സിനിമ
അപ്പോൾ ആദ്യമായിട്ട് ഡയലോഗ് പറഞ്ഞ് അഭിനയിച്ച സിനിമ ഒരു ഹിറ്റായിരുന്നു.
ലൊക്കേഷനിൽ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റിയ എന്തെങ്കിലും വലിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
വലിയ അനുഭവം എന്ന് പറഞ്ഞാൽ അതിൽ ഫസ്റ്റ് ഫൈറ്റ് തുടങ്ങുന്ന പാറമടയിൽ നിന്നാണ്.
ആ
അതിൽ ഫസ്റ്റ് മുഖത്ത് കിട്ടുന്ന കിക്കുണ്ടല്ലോ, അത് 2 ദിവസം എൻ്റെ കഴുത്തിൽ മൊത്തം നീരായിരുന്നു.
അതൊരു ഭയങ്കര ആ വീഡിയോ ഭയങ്കര വൈറലല്ലേ?
ആ കിക്ക് പക്ക ഒറിജിനൽ ചവിട്ടായിരുന്നു.
ഇത് കിട്ടിയത്.
PC stunts ആണ് ചെയ്തത്, ടർബോ ഒക്കെ ചെയ്തില്ലേ, ആ ചവിട്ട് ഒറിജിനലായിരുന്നു.
ആ ഹാ അല്ല ആ ചവിട്ട്. ആ ഓ
കാര്യം എന്ന് പറഞ്ഞാൽ അത് റോപ്പിൽ തൂങ്ങി വരുന്നതാണ്. അപ്പം നമുക്ക് എന്തായാലും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
അത് അപ്പോഴത്തെ സിറ്റുവേഷൻ. ആ
ആ ഫോഴ്സിൽ വരെയല്ലേ, ആ ഫോഴ്സ് കറക്റ്റായിട്ട് കിട്ടി. ഞാൻ അവിടെ ബെഡൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ വീണ് ഇവിടെ സ്വെല്ലിംഗ് ആയി.
ഓ
അങ്ങനെ 2 ദിവസം അതിൻ്റെ ഒരു പണിയൊക്കെ ഉണ്ടായിരുന്നു.
പണിയൊക്കെ ഉണ്ടായിരുന്നു ഈ ഫീൽഡിലായതുകൊണ്ട്.
ഇതൊക്കെ പിന്നെ അതെ അതെ, ഞാൻ ഫുൾ ബോഡിയും എല്ലാം കൊടുത്താണ് ഇറങ്ങിയത് ഇതിനു വേണ്ടി.
അതെ, നമ്മുടെ ജീവിതം തന്നെ ഇതിനു വേണ്ടി അഭിനയത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ പിന്നെ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഈ ആന്റണിയെ കുറിച്ച് വരുമ്പോൾ ഇനി എങ്ങനെയാണ് ആന്റണി അതേപോലത്തെ കഥാപാത്രങ്ങൾ കിട്ടാൻ?
ആന്റണി അല്ല, ആന്റണിയുടെ എപ്പിസോഡ് ഇത് തമിഴ് റീമേക്ക് ആണല്ലോ. അപ്പോൾ ഈ തമിഴിൽ ചിട്ടി എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടറാണ് ഈ എൻ്റെ ക്യാരക്ടറിൽ വരുന്നത്. അതായത് ആന്റണി അവിടെ ചിട്ടി. അപ്പോൾ അതിനിയും വരുന്നുണ്ട് ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ. ഇനിയിപ്പോൾ 400-ാമത്തെ എപ്പിസോഡിലായി നിൽക്കുന്നത് ചെമ്പനീർ പൂ.
ആ
അതെ, ഈ കഴിഞ്ഞ ദിവസം 400ആയി. ഇനി അവിടെ നിന്ന് ഇനി അങ്ങോട്ട് വരുന്ന എല്ലാ ത്രില്ലിംഗ് ആണ് ഭയങ്കര.
ത്രില്ലിങ്.
അതെ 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 അതെ.
ഭാവി കാര്യങ്ങളുടെ സിനിമയിലോട്ടാണോ അതോ കൂടുതൽ എങ്ങനെയാണ് അതിൻ്റെ?
ഭാവി അഭിനയിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിപ്പോൾ സീരിയലായാലും ശരി സിനിമയായാലും ശരി അഭിനയം തന്നെയാണ്.
അല്ല, ഞാനത് കേട്ടിട്ടുണ്ട്. കാര്യം രാവിലെ തന്നെ കാര്യം ഈ ലീലയിൽ ഒരു, അതായത് ഹോട്ടൽ മേഖലയിൽ തന്നെ വലിയൊരു ബ്രാൻഡായ ലീലയിൽ ജോലി വരെ കളഞ്ഞിട്ടാണ് ഇതിനു വേണ്ടി നിൽക്കുന്നത്.
അതെ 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 അതെ.
എങ്ങനെയാണ് അത്?
ലീലയിൽ പോയി, പിന്നെ ലുലുവിൽ പോയി, മാരിയറ്റിൽ ഹോട്ടൽ ഫീൽഡായിരുന്നു ഞാൻ, ഫ്രണ്ട് ഓഫീസിലായിരുന്നു.
ആ ആ ഇതിനു വേണ്ടി അഭിനയത്തിൻ്റെ പാഷന് വേണ്ടി അല്ലേ?
അതെ അതെ, അഭിനയത്തിന് വേണ്ടി തന്നെയാണ് ജോലിയെല്ലാം കളഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞതാ, ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. എനിക്കിപ്പോൾ കാശിൻ്റെ ആയാലും ശരി തന്നെയാണ്, വീട്ടുകാരിൽ സത്യം പറഞ്ഞാൽ എനിക്കൊരു മാമനുണ്ട്, അമ്മയുടെ വല്യമ്മയുടെ മോൻ, പുള്ളിക്കാരൻ്റെ വലിയൊരു സപ്പോർട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മയുടെ സപ്പോർട്ട് തന്നെയാണ് ഫാമിലി സപ്പോർട്ടിൽ ഏറ്റവും വലുത്.
ഏറ്റവും വലുത്.
കാരണം അമ്മയ്ക്കൊരു ചെറിയൊരു ജോലി അംഗൻവാടിയിലാണ്. പക്ഷേ ആ ഒരു വരുമാനത്തിൽ എന്നെയും കൂടെ ചേർത്ത് ഞാൻ ഈ ഫീൽഡിലോട്ട് ഇറങ്ങുകയാണ്, ഞാൻ രക്ഷപ്പെടു എന്നുള്ള, ഇപ്പോഴും ഞാൻ രക്ഷപ്പെട്ടെന്നല്ല, എങ്കിൽ കൂടെയും ഇപ്പൊ ഇത്രയും ഒരു ഇതിലെത്തി.
ഇങ്ങനൊരു അതെ, നമുക്ക് സാമ്പത്തികം കിട്ടുമോന്ന് അറിയില്ല, ഒന്നും അറിയില്ല. അതെ അതെ, ഇങ്ങനെ ഇപ്പം ആ ഓളത്തിൽ പൊക്കോണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ, അത് ആ ഒരു ഫ്ലോയിൽ പോവുകയാണ്.
ആ
എങ്കിൽ കൂടെയും എൻ്റെ വീട്ടിൽ നിന്നുള്ള എൻ്റെ അമ്മയുടെ സപ്പോർട്ടും ബാക്കി അതെ അത് വലിയൊരു ഇത് തന്നെയാണ്.
വലിയൊരു
ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, കാശെടുക്കാൻ ഇല്ലാതെ നടന്നിട്ടുണ്ട്, പെട്രോൾ ഇല്ലാതെ പെട്രോൾ തീർന്ന് കിടന്നിട്ടുണ്ട്, പുറത്തിറങ്ങാതെ നടന്നിട്ടുണ്ട്, പെട്രോൾ പൈസ ഇല്ലാണ്ട്. അങ്ങനെയൊക്കെ നടന്നപ്പോഴും നമുക്കൊരു നമ്മുടെ മനസ്സിൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തും, നമുക്ക് അവിടെ എത്തണം എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടും പൂർണ്ണ നമ്മളെ ആദ്യം നമ്മളെ വിശ്വസിച്ച് നമ്മൾ എന്തിനെങ്കിലും ഇറങ്ങിയാൽ വിജയിച്ചിരിക്കും, ഉറപ്പ്.
ഒരു എന്നുള്ളൊരു രീതിക്ക്. അതാണ് ഈ അവസാനമുള്ള ആന്റണിയിലൂടെ കണ്ടത്.
അതാണ് ഈ ആന്റണി ഇപ്പോൾ എത്തി നിൽക്കുന്നിടത്തുള്ള സംഭവം.
ഇത് ഈ ചേട്ടനൊക്കെ ആദ്യം വരുമ്പോൾ ഞാൻ നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ച പോലെ ഈ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ അനുഭവിച്ചിട്ടുള്ളതാണ്.
അതെ അതെ അതെ.
ഈ ഇപ്പോൾ ഈ ഫീൽഡിൽ വരുന്ന ഈ യുവതലമുറയ്ക്ക് അങ്ങനത്തെ അല്ലെങ്കിൽ ഈ സിനിമയിലോട്ട് വരുന്നവർക്ക് അങ്ങനെ ചാൻസ് കിട്ടാതിരിക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും അനുഭവങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ കേൾക്കാൻ ഇടയായിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
ഇപ്പം തന്നെ ഈ പെൺകുട്ടികളുടെ കാര്യം എടുത്താലും കാസ്റ്റിംഗ് കൗച്ചെന്നോ അങ്ങനെയൊക്കെ പറയുന്ന ഓരോ സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ചിലയിടത്ത് നടക്കുന്നുണ്ട്.
ഈ ഫീൽഡിൽ പല പല ഇതും നടക്കാറുണ്ട്.
പിന്നെ കാശ് വാങ്ങിച്ചിട്ട് ചെയ്യുന്നതൊക്കെ പലയിടത്തും കേട്ടിട്ടുമുണ്ട്, നടക്കാറുമുണ്ട്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ ഇന്നേ വരെ അങ്ങനെ ആരും എൻ്റെ അടുത്ത് കാശ് ചോദിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ,
പക്ഷേ നമ്മൾ സ്ട്രഗിൾ ചെയ്യണം. നമ്മൾ ഇന്ന് ഇറങ്ങിയിട്ട് നാളെ എനിക്ക് നടനാവണമെന്ന് പറഞ്ഞാലോ നാളെ ആൾക്കാർ തിരിച്ചറിയണമെന്ന് പറഞ്ഞാലോ നടക്കില്ല.
നടക്കില്ല, നടക്കില്ല. അതെ.
അതെ, ഞാൻ തന്നെ എനിക്ക് വലിയ ഭാഗ്യമാണ് നമ്മുടെ മുന്നിൽ കിടക്കുന്നത് വിജയ് സേതുപതി, ജോജു ജോർജ്, ഇതൊക്കെയാണ് നമ്മുടെ എന്തോന്ന് ഒരു റോൾ മോഡൽ എന്ന് പറയാനുള്ളത്.
നമ്മൾ റോൾ മോഡൽ. അതെ, എത്ര കാര്യം.
അവരൊക്കെ സ്ട്രഗിൾ ചെയ്ത് വന്നു.
അതെ.
അതെ അതെ. ഞാൻ എൻ്റെ ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത് സല്യൂട്ടാണ്, ദുൽഖർ സൽമാൻ്റെ കൂടെ. എനിക്ക് ആക്ഷൻ ആദ്യമായിട്ട് ആക്ഷൻ പറയുന്നത് റോഷൻ ആൻഡ്രൂ സാറാണ്.
അതെ.
അവിടെ സല്യൂട്ടിന് അവിടെ പോയി നിന്നിട്ട് ജസ്റ്റ് അവിടെ നിൽക്കുന്നതും ഒരു സല്യൂട്ട്, ദുൽഖർ വരുമ്പോൾ സല്യൂട്ട് അടിക്കുന്നു.
ആ, അതെന്ത് കഥാപാത്രം അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഒരു പോലീസുകാരനായിട്ടായിരുന്നു.
അതോ പോലീസുകാരനായിട്ട്? ആ ആ,
അതെ അതെ അതെ. അത് പിന്നെ OTT ആയതുകൊണ്ട് വലുതായിട്ടൊന്നും വന്നൊന്നുമില്ല.
വലുതായിട്ടൊന്നും ഇത് അപ്പോഴും വലിയ ഇതായില്ല. ആ, പിന്നെ രണ്ടാമതാണ് മുറ വന്നത്.
അതെ അതെ. പിന്നെ പിന്നെ
മുറ സിനിമയിൽ രണ്ടാമത്താണ് രണ്ടാമത്തെ മുറ.
സിനിമയിൽ അതെ അതെ, രണ്ടാമത്തത് മുറയാണ്.
അതിനുശേഷമാണ് ഈ ആന്റണി.
അതെ, ആന്റണിയല്ല, പിന്നെ സൂര്യയുടെ കൂടെ കങ്കുവയിൽ പോയി. കങ്കു തമിഴ് സിനിമ, സൂര്യയുടെ കൂടെ കങ്കുവയിൽ പോയി.
ആണാ? ഓ, ആ ആ, അതിലെങ്ങനെ?
അതിൽ നമ്മളെ അറിയാൻ പറ്റില്ല. ഉണ്ട്, എനിക്ക് ഞാൻ സ്ക്രീനിൽ കണ്ടപ്പോഴത്തേക്കും സൂര്യയുടെ തൊട്ട് പുറകിലായിട്ട് എന്നെ കാണിക്കുന്നുണ്ട്.
ആ, പുള്ളി ഈ കോസ്റ്റ്യൂംസ് ആ
പക്ഷേ നമ്മുടെ കോസ്റ്റ്യൂമും കാര്യങ്ങളെല്ലാം മേക്കപ്പൊക്കെ ചെയ്തിട്ട്.
കാണിക്കുന്നുണ്ട്. അത് എവിടെ വെച്ചായിരുന്നു?
അത് കൊടൈക്കനാലായിരുന്നു. 10 ദിവസം കൊടും തണുപ്പ്.
ആ ആ
അതായത് കൊടൈക്കനാൽ ഹിൽ ടോപ്പിലായിരുന്നു.
ആ
ഈ എല്ലാവർക്കും സൺബേൺ വന്നു, എല്ലാവർക്കും. കാരണം എന്ന് വെച്ചാൽ മഞ്ഞും വെയിലും കൂടെ ഒരുമിച്ച് നമ്മൾ മേഘത്തിന് ഈ ഡിസ്റ്റൻസ് ആണ് ഇങ്ങനെ നിൽക്കുകയാണ്.
അത്രേ ഉള്ളൂ. ആ,
അതെ. അപ്പോൾ ചില സമയത്ത് മഴ പെയ്യും, പെട്ടെന്ന് കോട കൊണ്ട് മൂടും, ആരെയും കണ്ടുകൂടുക. പിന്നെ സൂര്യ സാർ, അതെ, അദ്ദേഹത്തെ പോലെ ഒരു ലെജൻഡിനെ കാണാനും ചെറുതാണെങ്കിലും അതെ തൊട്ടടുത്ത് നിന്ന് അഭിനയിക്കാനും ജീവിതത്തിലൊരു ഭാഗ്യമുണ്ടായി.
അപ്പൊ സൂര്യയോടൊപ്പം വരെ അവർ തൊട്ടടുത്ത് നിന്ന് അഭിനയിക്കാൻ. അതെങ്ങനെയാ സൂര്യ സംസാരിക്കാൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
സൂര്യ സാർ വരുമ്പോൾ തന്നെ നമ്മൾ ഏത് ഇങ്ങനെ ടോക്ക് ചെയ്യുന്ന പോലെ അല്ല, എല്ലാവരുമായിട്ട് സാപ്പിട്ടിയാ എപ്പടി ഇருக்கு, நல்லா இருக்கா, ആ ഒരു സംഭവം എല്ലാവരും.
ആ, ഒരു ആ നമുക്കത് കേൾക്കാൻ
അതെ അതെ സത്യം. പുള്ളിയുടെ കയ്യിലൊക്കെ ഇങ്ങനെ തൊടുമ്പോൾ സത്യം പറഞ്ഞാൽ ഗൂപ്സ് ബോംസ് ഉണ്ടല്ലോ, അതൊക്കെ ഒരു സംഭവമായിരുന്നു.
അത് ഇത് ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചെറിയ കാലഘട്ടത്തിൽ തന്നെ വലിയൊരു ഇത്ര അതെ ആ
ആ സത്യം അതാണ്ടാ ഞാൻ പറഞ്ഞത്. അതായത് എന്തോ എല്ലാം ഒരു ദൈവ നിമിത്തം പോലെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന എല്ലാം. ഇതിലിറങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ ഭാഗ്യങ്ങളാണ്.
അതെ.
ഞാൻ ആരെങ്കിലും സ്വപ്നം കണ്ട സൂര്യ പോലെ
എന്താണ്
സത്യം.
നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ മുറയിൽ സുരാജേട്ടനൊക്കെ തന്നിട്ടുള്ള ഒരു ഈ അഭിനയിക്കാനുള്ള ഒരു പ്രചോദനമൊക്കെ എങ്ങനെയാണ്?
ആ സുരാജ് ചേട്ടനൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ടിങ് ആയിരുന്നു. അത് ഞാനെന്നല്ല, ജൂനിയർ ആർട്ടിസ്റ്റ് നമ്മളെ കൂടെയുള്ള എല്ലാവരുടെ പുള്ളിക്കാരൻ ഭയങ്കര കൂളായിരുന്നു പുള്ളി.
എല്ലാവരുടെ അല്ല, നമുക്ക് ഈ ഫീൽഡിൽ തന്നെ ഈ ചില ആർട്ടിസ്റ്റുകളെ കാണും, ബാക്കിയുള്ളവരെ കണ്ടാൽ മിണ്ടില്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ആ
പുള്ളിയൊക്കെ അയ്യോ, പുള്ളിയൊക്കെ ആ ജാട അങ്ങനത്തെ ഒന്നുമില്ല. പുള്ളിയൊക്കെ തന്നെയാണ് എനിക്ക് ഡയലോഗ് തെറ്റിയപ്പോൾ എടാ അത് അങ്ങനെയല്ല ഇങ്ങനെ പറ, നീ അത് കൊടുത്താൽ നിനക്ക് ആ വേടനെ കട്ട് ചെയ്തിട്ട് ഇത് പറ എന്നുള്ളതിൻ്റെ രീതിയിലും. പിന്നെ ഭയങ്കര ഫണ്ണാണ്.
ആ സുരാജേട്ടൻ നേരത്തെ എന്തോ പറഞ്ഞു തന്നു പറഞ്ഞു, അത് എങ്ങനെയാണത്?
ആ അത് അത് തന്നെ ഡയലോഗ് തെറ്റിയപ്പോഴത്തേക്കും ഈ ജനസേവന പൗരസമിതിക്കാർ എന്നുള്ളതാണ് ഡയലോഗ് വരുന്നത്.
ആ ഡയലോഗുകൾ ആ
അതിലുണ്ട് നമ്മൾ ജനസേവന പൗരസമിതിക്കാർ നോക്കിക്കോളാം, നീയൊക്കെ ആരടാ, നിനക്കെന്താ ഇവിടെ കാര്യം, സുരാജ് ചേട്ടനോട് ചോദിക്കണതാണ്.
നോക്കിക്കോളാം കാര്യമാണ്. ആ ആ
അപ്പൊ ഈ ഞാൻ ഈ ജനസേവന പറയുമ്പം പൗരസമിതി മറക്കും,
ഓ മൊത്തത്തില് ജനസേവനം ഉറക്കും.
പൗരസമിതി പറയുമ്പോൾ ജനസേവന മറക്കും. അപ്പൊ സുരാജ് ചേട്ടൻ പറഞ്ഞാ നീ ഏതെങ്കിലും ഒന്ന് പറ, ഈ ഇത്രയും ഒറ്റ ഇതിൽ വരണോണ്ടാണ് നിനക്ക് പിടികിട്ടാത്തത്.
പറ ലെങ്ത്തിൽ പ്രശ്നം വരുന്ന
അങ്ങനെ ആ ഒരു സംഭവം അതെ, അങ്ങനെ അതുപോലെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മൊത്തത്തിൽ സംഭവം പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ഈ വേറെ നേരത്തെ പറഞ്ഞ പോലെ ആന്റണി എന്നുള്ളതല്ലാതെ വേറെ സീരിയലിലോട്ട് ഇനി അങ്ങോട്ട് എന്തെങ്കിലും സീരിയലിലോട്ടാണോ അതോ?
വേറെ സീരിയലില് ഞാൻ പിന്നെ എൻ്റെ ഷെഡ്യൂൾ കഴിഞ്ഞു. സൂര്യ TV-യിലുണ്ടായിരുന്നു. സൂര്യയിൽ കോൺസ്റ്റബിൾ മഞ്ജു എന്ന് പറയുന്ന സീരിയലിൽ ഭീമൻ എന്നുള്ള ക്യാരക്ടർ ഒരു 6 മാസത്തോളം അതിലുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പോൾ എങ്ങാണ്ട് ജയിലിലാക്കി, അതിലും വില്ലൻ തന്നെയാണ്. ഇത് ആസ്ഥാന മറ്റേ പോലീസ് കുട്ടൻ പിള്ളയെ പോലെയാണ്.
മൊത്തത്തിൽ ഇത് ഈ ആന്റണിയുടെ ചെമ്പനീർ പൂവിൽ തന്നെ വന്ന ഈ ക്യാമറ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴായാലും അല്ലാതെ ഔട്ട് ഓഫ് ക്യാമറ ആയിരുന്നാലും എങ്ങനെയാണ് അവിടുത്തെ ഒരു എക്സ്പീരിയൻസും അല്ല അവിടുത്തെ ഒരു ഈ ലൊക്കേഷൻ അനുഭവങ്ങളൊക്കെ എങ്ങനെയാണ്?
അതെ, ചെമ്പനീർപൂവ് സെറ്റൊക്കെ ഭയങ്കര കോമഡിയാണ്, ഫണ്ണിയാണ് എല്ലാവരും.
ആ സച്ചി
ആ സച്ചിയൊക്കെ ഭയങ്കര നമ്മൾ നല്ല ഇതാണ്, എന്തോന്ന് ഭയങ്കര കാര്യമാണ് നമ്മളുമായിട്ടൊക്കെ. ഇത് ഷൂട്ടിന് ശേഷം നമ്മളവിടെ ഇരിക്കുമ്പോഴത്തേക്കും തമാശ പറയാറുണ്ട്, ആ പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്.
അതായത് ഈ നമ്മൾ നേരത്തെ മുറയെ സംസാരിച്ച പോലെ ഇതിലും ഈ ഫൈറ്റ് സീൻസ് ഒക്കെ എടുക്കുമ്പോൾ പല എടുക്കുമ്പോൾ
ഓ ഫൈറ്റ് സീനൊക്കെ, ഫൈറ്റ് സീനൊക്കെ വരുമ്പോൾ ഒരുപാട് പരിക്കുകൾ കിട്ടാൻ. ഇത് സത്യം പറഞ്ഞാൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. നമ്മൾ തമ്മിലുള്ള ഒരു, അതായത് ടൈമിംഗ് ഉണ്ട്. ആ ടൈമിംഗ് കറക്റ്റായിട്ട് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആക്ടർക്ക് അത് പറ്റും. ആ ടൈമിംഗ് അറിയാം, എനിക്ക് ആ ടൈമിംഗ് അറിയാം എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഈസിയാണ് ചെയ്യാൻ വേണ്ടി.
പറ്റും. അതെ.
അപ്പോൾ ചെറിയ ചെറിയ പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. ആ ഫൈറ്റ് സീനിൻ്റെ ഇടയിൽ സച്ചിയുടെ മറ്റേ ശരത് എന്ന് പറയുന്ന, അതായത് സച്ചിയുടെ അളിയനായിട്ട് വരുന്നവൻ തന്നെ ഒരു 5-6 വട്ടം കൈ പിടിച്ച് പിടിച്ച് അവൻ്റെ കയ്യിൽ മൊത്തവും ബ്ലഡൊക്കെ ക്ലോട്ട് ആവുകയും അങ്ങനെ ചെറിയ സംഭവങ്ങൾ പറ്റിയിട്ടുണ്ട്.
ഓ അങ്ങനെ. ആ
പരിക്കൊക്കെ പറ്റാറുണ്ട്, അതൊക്കെ സ്വാഭാവികം.
പിന്നെ അത് ഈ ഔട്ട് ഓഫ് എല്ലാവരും വളരെ റബേക്കയെ കുറിച്ച്
അതെ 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 അതെ. ആ പുള്ളിക്കാരിയായിട്ട് എനിക്ക് വലിയ സീന് വന്നിട്ടില്ലെങ്കിലും പുള്ളിക്കാരിയെല്ലാം ചില്ലാണ്, നല്ല ഭയങ്കര നല്ലൊരു ആർട്ടിസ്റ്റാണ്.
ആ ആ നിങ്ങളൊരു ടീം വർക്ക് ഒരു അതിലൊരു ഇതിൽ കാണാനുണ്ടല്ലേ മൊത്തത്തിൽ?
ആ അതെ അതെ അത് അത് അങ്ങനെയാണ്. അതായത് നമ്മളിപ്പോൾ അവിടെ ചെന്നിട്ട് ഭയങ്കര ഹെഡ് വെയിറ്റ് ഇട്ട് ഇരിക്കുക അങ്ങനെ ഒന്നും ചെയ്യണ്ട.
മറ്റേ ഒന്നുമില്ല. ആ അഭിനയിക്കുക.
നമ്മൾ പോവുക, നമ്മൾ എല്ലാവരുമായിട്ട് ചില്ലാവുക. നമ്മുടെ എന്താണ് ഇത് ഷൂട്ട് സമയത്ത് എനിക്കാണെങ്കിൽ ഇൻസ്റ്റയിൽ വന്നിട്ട് എത്ര പേരും എന്നെ തെറി വിളിക്കുന്നത്, എൻ്റെ സച്ചിയെ തൊടുവോടാ എൻ്റെ
അല്ല, നമുക്കത് കിട്ടാനാണ് പാടല്ലേ. അപ്പൊ നിങ്ങളുടെ കഥാപാത്രം അത്രമാത്രം ജനങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു എന്നുള്ള
ആ അല്ല ആ ആ, ആ ശരിയാണ്, എൻ്റെ സച്ചിയെ തൊട്ടാ നിന്നെ വെട്ടും. അതാ പെണ്ണുങ്ങളും ചേച്ചിമാരൊക്കെയാണ്. ഞാൻ പറയും ചേച്ചി ഇതൊക്കെ സ്ക്രിപ്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ അതെ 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 BTS ഒക്കെ ഇടും.
മൊത്തമുണ്ട്. മെസ്സേജ് നമ്മൾ തിരിച്ചയക്കും.
BTS ഒക്കെ ഇടുമ്പോഴത്തേക്ക് നമ്മൾ ഏത് അടിയുടെ ഇടയിൽ തന്നെ ചെയ്തിട്ട് നമ്മൾ കോമഡി കാണിക്കുന്നു, ചിരിക്കുന്നു.
മറ്റേ മൊത്തം അത് ആ
ഞാൻ പറയും ഇതൊക്കെ കണ്ടില്ലേ, നമ്മളവിടെ ഫണ്ണാണ്, ഇത് നമ്മളെ അഭിനയമാണ്, അല്ലാതെ ഇത് റിയൽ ലൈഫ് ഒന്നും അല്ലല്ലോ, റിയൽ ലൈഫാണ്.
അതൊക്കെ അയച്ചു കൊടുക്കും. അല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ കൊടുക്കും.
അതെ
അല്ല, ഈ സച്ചി ഇപ്പൊ എന്റെ കാര്യം പറഞ്ഞ പോലെ ആന്റണിക്കും ഇപ്പൊ ഫാൻസ് കൂടിയിരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 ഒരുപാട് അതെ മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിലും മെസ്സഞ്ചറിലും ഒക്കെ മെസ്സേജുകൾ വരാറ്.
അതുകൊണ്ട് മെസ്സേജ് വരെ പോലെ. സത്യം പറഞ്ഞ ആന്റണി ഒരു നല്ലൊരു ബ്രേക്ക് തന്നിട്ടുണ്ട്.
ആന്റണി ഒരു നല്ലൊരു ബ്രേക്ക് കിട്ടിയെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഇനി കിട്ടട്ടെ എന്നും ആഗ്രഹിക്കുന്നു.
ഏ ആ അതെ, മൊത്തത്തിൽ ചെമ്പനീർ പൂ നേരത്തെ വന്ന കാര്യം പറഞ്ഞു.
അതെ
ഇനി അത് ഷെഡ്യൂൾഡ് കണ്ടിന്യൂസ് ആയിട്ട് പോവാ എന്തോ.
ആ അതെ അതെ. ഞാൻ ഇപ്പോൾ അതിൽ മെയിൻ വില്ലനായിട്ട് ഞാനേ ഉള്ളൂ. അതിൽ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിലും അതിപ്പോൾ അതിൽ
ആന്റണി മാത്രമേ ഉള്ളൂ.
കഥാപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്മയും ചേട്ടൻ്റെ ഭാര്യയാണ് നെഗറ്റീവായിട്ട് അതിൽ കാണിക്കുന്നത്.
ആ ആ
പക്ഷേ നായകന് നേരെ കൈ ഓങ്ങുന്ന ഒരു വില്ലൻ എന്നുള്ള രീതിയിൽ ആന്റണി മാത്രമേ ഉള്ളൂ.
ആ ഉള്ളൂ.
അതെ.
അതെ,
പിന്നെ ശരത്ത് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, അവൻ പറയും ചേട്ടാ ചെമ്പനീർ പൂവിൽ തുടക്കം തൊട്ട് ഇതുവരെയും കൂളിംഗ് ഗ്ലാസ് വെച്ച് അഭിനയിക്കുന്ന ചേട്ടന്.
മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ.
അതെ, ആർക്കുമില്ല, കൂളിംഗ് ഗ്ലാസ് വെച്ച് അഭിനയിക്കുന്ന ചേട്ടനാണ്.
നടന് പോലും ഇല്ല. ഇല്ല മൊത്തത്തില്. ഈ സീരിയലിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്? സിനിമയെ പോലെയാണോ അതോ വ്യത്യാസമുണ്ടോ?
ആ സീരിയലൊക്കെ നല്ല വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്.
എന്താണ്? ആ
സീരിയല് വേറൊരു കാറ്റഗറി, സിനിമ അല്ലല്ല.
ആ സിനിമയിൽ പോലെയല്ല.
സീരിയല് എല്ലാം എന്താണ്, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സംഭവം പഠിച്ചിട്ട് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. അവിടെ പോയി നിന്ന് അവർ സ്ക്രിപ്റ്റ് തരും, പ്രോംപ്റ്റ് ചെയ്ത് തരും. ആ പ്രോംപ്റ്റിങ് കറക്റ്റായിട്ട് നോക്കി.
നമ്മൾ
ഇപ്പോൾ സിനിമയിൽ ഇപ്പം നമ്മൾ അത് കറക്റ്റായിട്ട് പഠിച്ച്, അതായത് ഡയലോഗ് എല്ലാം പഠിച്ച് വെച്ചിട്ട് ചിലതൊക്കെ സിങ് സൗണ്ട് ആയിരിക്കും, മുറയൊക്കെ സിങ് സൗണ്ടായിരുന്നു.
ആ മുറയിൽ
ഒരിക്കൽ തന്നെ നമ്മൾ നോക്കിയിട്ട് അത് പെർഫോം ചെയ്യുക എന്നുള്ളതാണ്.
മറ്റേത് അതേപോലെയല്ല.
മറ്റേത് പ്രോംപ്റ്റിംഗ് ആണ്. അവരവരുടെ പ്രോംപ്റ്റ് ചെയ്ത് വരുമ്പോൾ നമുക്കത് കേട്ട് പിടിച്ചാൽ മതി. പിന്നെ നമുക്ക് കറക്റ്റ്, അതായത് നമ്മുടെ മൈൻഡ് ഫോക്കസ് എല്ലാം അവിടെ തന്നെ ആയിരിക്കണം. നമ്മളിപ്പോൾ ഒരു സീൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മൈൻഡ് വേറെ ഒരിടത്തും പോകരുത്.
അതാണ് മൊത്തത്തിൽ.
ഇപ്പുറത്ത് അസോസിയേറ്റ് നിന്നിട്ട് പ്രോംപ്റ്റ് ചെയ്യുന്നുണ്ട്, ആ ഒരു സാധനം നമ്മളിൽ പിടിക്കണം, പിന്നെ നമ്മളിവിടെ അഭിനയിക്കണം.
ഇങ്ങോട്ട് ആ മൊത്തത്തിൽ
അതെ, ഇത് രണ്ടും വേണം നമുക്ക്, കോൺസെൻട്രേഷനും വേണം.
മൊത്തത്തിൽ.
അതെ, ഉള്ളൊരു സംഭവം.
പിന്നെ ഫാമിലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫാമിലി
ഫാമിലി എന്ന് പറയാൻ എനിക്ക് അമ്മ, അനിയത്തി, അവൾ രണ്ട് പിള്ളേർ, അവളെ ഹസ്ബൻഡ്.
ആ ആ, അവിടെ നിന്നുള്ള പ്രോത്സാഹനം ചെറുതല്ലേ അല്ലേ വീട്ടിൽ നിന്നുള്ള
അതെ അതെ. ഒരിക്കലും സത്യം പറയല്ല, അത് ഒരു വലിയൊരു സംഭവം തന്നെയാണ്. അമ്മയുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ്.
വലിയ ഒരു കാര്യമാണ്. കാര്യം നമ്മളിപ്പോൾ ഇതിനൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഈ കുറേ അല്ലാതെ ഈ ഇതിലോട്ട് ഇറങ്ങുന്നവർ പറഞ്ഞു നമുക്ക് ഫണ്ടില്ലാതെ ഇതിന് ഇറങ്ങുന്നത് കാര്യം ആദ്യമൊക്കെ വളരെ പ്രയാസമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
സത്യം സത്യം. അതെ അതെ അതെ. നമ്മൾ ആദ്യമൊക്കെ ഒരുപാട്
നമുക്കൊരു ദിവസം ട്രാവൽ ചെയ്യണമെങ്കിൽ പോലും നമുക്ക്
ഞാൻ ഇറങ്ങിയ സമയത്താണെന്നുണ്ടെങ്കിൽ കൊല്ലത്ത് വരെ ഒരു വെബ് സീരീസിന് വേണ്ടി കാശില്ലാതെ ഞാൻ കൊല്ലത്ത് ചെന്നിറങ്ങിയിട്ട് ഒരു ഉള്ളിലോട്ടാണ് ഞാൻ ഒരു 7 കിലോമീറ്റർ നടന്നു.
ഓ
അവർക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഒരൊറ്റ വണ്ടിയുള്ളൂ, അത് ഫുഡ് മേടിക്കാൻ പോയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ നടന്നു. അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ട് ഇതിനു വേണ്ടി. പക്ഷെ അപ്പോഴും ഞാൻ ഒന്നും വിട്ടില്ല. ഏത് എൻ്റെ മനസ്സിലെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു, എന്നെങ്കിലും എവിടെയെങ്കിലും എത്തും, ഒരു എത്തണം എന്നുള്ള ഒരിതിലാണ്.
ഈ ഒരു എത്തും, നമുക്ക് എത്തണം. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഭാവി നമുക്ക് സിനിമയിലൊരു മെയിൻ നടനാവണമെന്ന് തന്നെയാണ് ആഗ്രഹം അല്ലേ?
ഓ, എനിക്ക് നായകനൊന്നും വേണ്ട, സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് ആയാലും മതി, ചെയ്യുക.
അല്ല മതി.
സിനിമയിലെന്നല്ല സീരിയലിലായാലും ശരി തന്നെയാണ്. ഇങ്ങനെ അങ്ങ് പോവുക, ഗോ വിത്ത് the flow.
ഓഴിൻ്റെ കൂട്ടത്തിൽ ഒഴുക്കത്തിലങ്ങ് പോവുക.
അതെ, ഒഴുക്കിലൊത്ത് നീന്തുക.
ആന്റണിയിൽ ഇനി എത്ര ഷെഡ്യൂളുണ്ട് അങ്ങനെ?
ആന്റണിയിൽ അത് തമിഴിലുള്ള ഞാൻ അതെ അതെ ചെമ്പനീർ പൂവില് തമിഴിലുള്ളത് പോലെയാണ് ഇരിക്കുന്നത്.
സോറി, ചെമ്പനി ആന്റണി അല്ലേ, സോറി ആന്റണിയിലെ ചെമ്പനി.
തമിഴിലിപ്പോൾ എത്രാമത്തെ എപ്പിസോഡാണ് തമിഴ് കാണാറില്ല. ഒരിക്കൽ എങ്ങാണ്ടാണ് ഞാൻ എന്തോ ഒരു സംഭവം കണ്ടത് ഈ റീൽസിലെന്തോ ആ തമിഴിലെ, അത് കണ്ടപ്പോഴാണ് അതിലെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ നോക്കിയതും. തമിഴ് ഞാൻ കാണാറില്ല, എന്തായാലും ഉണ്ടെന്ന് തോന്നുന്നു, കുറച്ച് ഇനിയുണ്ട്.
ഈ നേരത്തെ ഇതിൻ്റെ ചെമ്പനീർപൂവിൻ്റെ കാര്യത്തിൽ തന്നെ വന്ന ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ഷൂട്ടിങ്ങിൻ്റെ പിറകിൽ നടക്കുന്ന കോമഡികളെ കുറിച്ച് നേരത്തെ പറഞ്ഞു.
അതെ അതെ
അങ്ങനെ നിരവധി കോമഡികൾ ഈ നടക്കാറില്ലേ? അങ്ങനെ
അതെ അതെ. ആ കോമഡികളൊക്കെ നമുക്ക് തെറ്റുന്നതും, അതെ അതെ, ഫൈറ്റിൻ്റെ ഇടയിലുള്ള സംഭവങ്ങളും, പിന്നെ ഡയലോഗ് തന്നെ ആരെങ്കിലുമൊക്കെ തെറ്റിച്ച് പറയുമ്പോൾ ഉള്ളതും, അങ്ങനെ കുറെ എല്ലാവരും ഫ്രണ്ട്സായിട്ടിരിക്കുക.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കാൻ. ആ ആ ആ അല്ല
പിന്നെ അതിൽ തന്നെ ചെമ്പനീർ പൂവിൽ ചെയ്യുന്ന മഹേഷ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ചെയ്യുന്ന ചേട്ടനുണ്ട്, സച്ചിയുടെ കൂട്ടുകാരനായിട്ടൊക്കെ.
ആ
പുള്ളിയുടെ ഒറിജിനൽ പേര് മഹേഷ് തന്നെയാണ്.
ആ ആ
പുള്ളിയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്, നല്ല നല്ല മനുഷ്യനാണ്. പുള്ളിയും ഇതുപോലെ തന്നെയാണ്, ജോലിയൊക്കെ ഉണ്ട്, പക്ഷെ ഈ സീരിയലിലേക്ക് വേണ്ടി അതെ അതെ ഇറങ്ങി നടക്കുന്ന ഒരു വ്യക്തി, നല്ല മനുഷ്യൻ.
ഇതിനു വേണ്ടി. അപ്പോൾ
എല്ലാവരും ഉണ്ട്. എനിക്ക് കുറേ എന്താ വന്ന് കുറേ നല്ല മനുഷ്യരെ ഈ ഫീൽഡിലൂടെ കിട്ടി.
നമുക്ക് ഈ സത്യം പറഞ്ഞാൽ ഈ ചെറിയ ഇടവേളയിൽ തന്നെ നമുക്കൊരു വലിയൊരു ടീമിനെ കിട്ടിയല്ലേ?
അതെ അതെ അതെ.
അല്ലേ
ടീം മാത്രമല്ല, ഒരു ചെറിയൊരു ഫ്രണ്ട്ഷിപ്പ് വലയം കിട്ടി.
കിട്ടി.
അതെ, ഈ ഇതിൽ വന്നതിന് ശേഷം നല്ല കുറേ സുഹൃത്തുക്കൾ.
നമുക്ക് ഭാവിയിലോട്ടൊരു ഗുണം ചെയ്യും, ചെയ്യണം.
ആ ചെയ്യണം ചെയ്യണം അങ്ങനെയുള്ളത്.
ആ
പിന്നെ ഞാൻ ഈ അങ്ങോട്ട് ചോദിക്കാറില്ല ആരടുത്തും, എന്തോന്ന് ഞാൻ ആരടുത്തും അങ്ങോട്ട് പോയി ചാൻസ് ചോദിക്കാനോ അങ്ങനത്തെ ഒന്നിനുമില്ല.
അങ്ങോട്ട് ആ ആ ഈ ചോദിക്കുക അങ്ങനെ നമ്മൾ അറിഞ്ഞു വരുന്നത് തന്നെ.
അതെ അതെ അതെ, അറിഞ്ഞ് വിളിക്കുന്നവരാണ്.
ആന്റണിയെ അറിഞ്ഞ് വിളിക്കുന്നവർ തന്നെയാണ്. ഇപ്പൊ ഇനി ഇപ്പൊ സീരിയലിൽ ഇപ്പൊ ഓരോ ചാനലിലും ഇഷ്ടംപോലെ സീരിയലിന്റെ കാര്യങ്ങളുണ്ട്.
അതെ അതെ.
ആന്റണിയെ കാണുമ്പോൾ എന്തായാലും ആൾക്കാർ അല്ലെ ഡയറക്ടർമാർ വിളിക്കും.
ഇപ്പൊ അതെ അതെ, ചെമ്പനീർ പൂവിന്റെ ആ ഒരു ഇതില് ആന്റണി എന്നുള്ള രീതിയിലും ആന്റണി ഇപ്പോ എനിക്ക് തോന്നുന്നു ഈ സീരിയൽ വില്ലന്മാരിൽ എന്തോ ഇനിയിപ്പോ ഇങ്ങനെ ഉണ്ടാന്നറിയില്ല, ഇത്രയും പേര് ഇഷ്ടപ്പെടുന്നവരിത് ചിലപ്പോ ഭാഗ്യം കൊണ്ടാണോന്ന് അറിയില്ല.
അതെ അതെ. അല്ല, ഈ പറഞ്ഞ അത് കിട്ടാനല്ലേ പാട്, നമ്മൾ കൊടുക്കേണ്ട എഫേർട്ടും.
അതെ അതെ, സത്യം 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 സത്യം.
അതുപോലെ അതേപോലെ ഭാവിയിലോട്ടുള്ള അടുത്ത പ്രോജക്റ്റൊക്കെ എന്താണ്?
അടുത്ത പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഒരു സിനിമ വരുന്നുണ്ട്.
ആ
ഒരു 2 ദിവസത്തിനകത്ത് ഞാൻ ഇപ്പം ജോയിൻ ചെയ്യും. 10 ദിവസത്തെ ഷെഡ്യൂളാണ് അവർ തന്നേക്കുന്നത്.
ശരി, വന്നേക്കാം.
ഇവിടെ തന്നെ ട്രിവാൻഡ്രം തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ അതാണ് വരാൻ പോകുന്നത്. പിന്നെ ഒരു തമിഴ് മൂവി, അതിൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ മുഖേന പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ ആ
കിട്ടിയ അത് പതുക്കെ പൊട്ടിക്കാം, സസ്പെൻസാണ്.
ആ അതെ അതെ.
പിന്നെ സീരിയലിൽ വിളിച്ചിട്ടുണ്ട്. ഒരു സീരിയലിൽ ഇതുപോലെ ആന്റണി രഥ കണ്ടിട്ട് വില്ലൻ ക്യാരക്ടറിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയുടെ ഇപ്പം ഞാൻ സിനിമയിൽ ജോയിൻ ചെയ്യാൻ പോകണോണ്ട് അത് എങ്ങനെയാണ് അതിൻ്റെ അത് ഞാൻ പറ്റിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അറിയിക്കാം. പിന്നെ എനിക്ക് പിന്നെ ചെമ്പനീർ പൂവിൻ്റെ ഷെഡ്യൂളും കൂടെ നോക്കിയിട്ട് വേണം പ്ലാൻ ചെയ്യാനുള്ളത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നോ എങ്ങനെയാണ് അത് അങ്ങോട്ട് നോക്കാൻ. അപ്പം ഇത്തരം പ്രോജക്റ്റൊക്കെയാണ് ഉള്ളത്.
അതെ അതെ.
അതുപോലെ അതേപോലെ തന്നെ ഈ ചെമ്പനീർ പൂവിൻ്റെ ലൊക്കേഷനെ കുറിച്ച് നമുക്ക് ഈ
ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര എന്താണ്, രാവിലെ പൂജയെല്ലാം കഴിഞ്ഞ് 7 മണിക്ക് തന്നെ നമ്മളൊക്കെ എത്തും.
ആ ആ
നമ്മളൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ഇതിന് വിളിച്ചാൽ ഒരു ദിവസത്തെ ഷെഡ്യൂളാണ് എന്നുണ്ടെങ്കിൽ 7 മണിക്ക് തന്നെ എത്തും. പിന്നെ ഡയറക്ടർ സാറൊക്കെ വന്നിട്ട് പൂജ തുടങ്ങി പിന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഇറങ്ങി
ഡയറക്ടറൊക്കെ ഭയങ്കര സപ്പോർട്ടിങ് ആണ് പുള്ളി.
ഡയറക്ടർ അതാണ് നേരത്തെ ചോദിച്ച പോലെ ഡയറക്ടർ ഈ സിനിമയിൽ നിന്ന് ഇതിലോട്ട് വരുമ്പോൾ ഡയറക്ഷനൊക്കെ പറഞ്ഞു തന്നാൽ വളരെ
ആ ഡയറക്ടറൊക്കെ ആ അതെ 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 അയ്യോ അത് രതീഷ് സാറ് ചെമ്പനീർ പൂവിൻ്റെ പുള്ളിയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
ആ സപ്പോർട്ടാണ്.
പുള്ളിയൊക്കെ എല്ലാം അതൊക്കെ ഉണ്ടായിരുന്നാൽ മാത്രമേ നമുക്ക്
അതേപോലെ തന്നെ രസകരമായ വളരെ പല ഇതും ഉണ്ടായിട്ട് കാണുമല്ലോ. അപ്പോൾ ചെമ്പനീർ പൂവിൽ
അതെ കോമഡികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഫൈറ്റിനിടയിൽ പറ്റുന്നതും ചിലവരുടെ ചെരുപ്പ് ഊരി പോവും.
ആ
ഈ ലാസ്റ്റ് കഴിഞ്ഞ എപ്പിസോഡിൽ എന്നെ തൂക്കിയെടുക്കുന്നത്, അതായത് ഞാൻ സച്ചി അടിക്കാൻ വേണ്ടി കൈ വാങ്ങുമ്പോഴത്തേക്കും എന്നെ തൂക്കിയെടുക്കുന്ന ഒരു ഇതുണ്ട്.
ആ
അത് മറ്റേ JCBക്ക് വലിച്ചോണ്ട് പോകുന്നവരിലെ ബാക്കിൽ നിന്നവര് അപ്പ സാറ് എന്നെ പറയും, ഡേ കൊല്ലാൻ കൊണ്ടുപോടാ അവനെ.
ആ അവനെ ഡയറക്ടർ അല്ലേ?
അങ്ങനത്തെ കുറെ ഇൻസിഡന്റുകളുണ്ട്. അതായത് അവരെ, അതായത് നമ്മളെ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് വരുന്നവരില്ലേ, അവരിൽ നിന്നും പറ്റുന്നതും പിന്നെ നമ്മളിൽ തന്നെ പറ്റുന്നതുമായിട്ടുള്ള കുറേ രസകരമായ മുഹൂർത്തങ്ങളുണ്ട്.
നമ്മൾ ഈ ആ ആ എല്ലാ കാര്യങ്ങളുണ്ട്
ഇതൊക്കെ ഓർമ്മിച്ച് വയ്ക്കാനും ഒരു എക്സ്പീരിയൻസ് ആണ്.
ആണ്.
എല്ലാം നമ്മൾ ഇന്ന് നടക്കുന്നത് എന്തായാലും, അതായത് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു എക്സ്പീരിയൻസ് ആണ്. അത് നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അതേപോലെ തന്നെ ഈ ഡബ്ബിങ്ങിൻ്റെ അനുഭവങ്ങളൊക്കെ എങ്ങനെയാണ്? ഡബ് ചെയ്യാൻ എന്തെങ്കിലും പാടുണ്ടായിട്ടുണ്ടോ അതോ എങ്ങനെയെങ്കിലും?
ഡബ്ബിങ്ങിൻ്റെത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ഡബ് ചെയ്യുന്നത് സിനിമയ്ക്ക് തന്നെയാണ്.
മുറയിൽ ഓൺ സൗണ്ടാണ്.
മുറയിലാണ് ഞാൻ എൻ്റെ സൗണ്ട് തന്നെയാണ്, ഓൺ സൗണ്ടിലാണ് ഞാൻ ഡബ് ചെയ്തേക്കുന്നത്.
ആ ആ ഓക്കെ.
അത് പെട്ടെന്നൊരു എനിക്ക് തോന്നുന്നു എൻ്റെ സീന് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഡബ് ചെയ്ത് തീർത്ത്.
തീർന്നു
അപ്പോൾ മുസ്തഫയ്ക്ക് ഞാൻ പറഞ്ഞു സൂപ്പർ സൂപ്പറാടാ എന്നുള്ള ആ ഒരു ഇത് കിട്ടി.
ആ എന്ന് പറഞ്ഞ്
പിന്നെ ചെയ്യുന്നത് സൂര്യ TV-യിലെ കോൺസ്റ്റബിൾ മഞ്ജുവിലാണ്. അതും എൻ്റെ സ്വന്തം സൗണ്ടായിരുന്നു.
സൗണ്ടായിരുന്നു
ഒരു ആക്ടറിന് ആദ്യം സ്വന്തം സൗണ്ട് കൊടുക്കുന്നതാണ് ഏറ്റവും ഇത്.
നല്ലത്. ആ
പക്ഷേ ഈ മുറ ഡബ്ബിങ്ങിന് പോകുമ്പോഴാണ് ചെമ്പനീർ പൂവിൽ എൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് ഡബ്ബിങ് വരുന്നത്.
വരുന്നത്.
അതുകൊണ്ട് എനിക്ക് ചെമ്പനീർ പൂവിൽ ഡബ് ചെയ്യാൻ പറ്റിയില്ല.
ചെമ്പനീർ പൂവിൽ എൻ്റെ സ്വന്തം സൗണ്ടല്ല. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ചോദ്യമാണ് സ്വന്തം സൗണ്ടാണോ സ്വന്തം സൗണ്ടാണോ എന്ന്.
ചോദ്യം സൗണ്ട് ആണോ അത്?
പക്ഷേ എൻ്റെ ഏകദേശം സൗണ്ടുമായിട്ട് സാമ്യം ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മയ്ക്ക് ഈ സൗണ്ട് ഇതിൽ കേൾക്കുന്നത് ഇഷ്ടമല്ല.
ഈ സൗണ്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് മൊത്തം
അങ്ങനെ അതെ, എനിക്കും സ്വന്തം സൗണ്ടിൽ ഡബ് ചെയ്യണമെന്നാണ്. ഡബ്ബിങ് അല്ല, ഞാൻ എന്നെ വിളിച്ചായിരുന്നു.
അതെന്താ അങ്ങനെ വ്യത്യാസം?
വിളിച്ചപ്പോഴത്തേക്കും ഞാൻ മുറയ്ക്ക് വേണ്ടി കൊച്ചിയിലായിരുന്നു. കൊച്ചിയിൽ വെച്ചായിരുന്നു മുറയുടെ ഡബ്ബിങ്. ആ സമയത്താണ് ഈ ചെമ്പനീർ പൂവിൻ്റെ ഡബ്ബിങ്ങിന് വിളിക്കുന്നത്.
ഡബിങ്.
അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടെ ആയിരുന്നു, അങ്ങനെയായിരുന്നു.
ഓ, അങ്ങനെ പറ്റിപ്പോയത്.
അല്ലെങ്കിൽ എനിക്ക് തന്നെ ഇപ്പോൾ അതങ്ങനെയാണ്.
അപ്പൊ ഇത് ഈ ഡബ് ചെയ്യുന്ന ആളിനെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഏഷ്യനെറ്റിൽ വേറെ ഇടയ്ക്ക് വെച്ച് ബ്രേക്കൊന്നും ചെയ്യില്ല, ചെയ്യുന്ന ഒരാളുടെ സൗണ്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കും.
ആ കണ്ടിന്യൂസ് ആയിട്ട്.
അതെ അതെ,
അപ്പം ഇങ്ങനെയൊക്കെയാണ് ഭാവി പ്രോജക്റ്റ് എല്ലാം വരുന്നത്. അപ്പോൾ ഇനി അടുത്ത സീരിയലിലും സിനിമയിലും എല്ലാം തിളങ്ങാനുള്ള എല്ലാ ഭാഗ്യം ഉണ്ടാവട്ടെ.
Thank you. അതെ അതെ അതെ, ഓക്കെ, thank you.
ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എന്താണ് ഈ നിങ്ങളുടെ ചെറുതായിരുന്നാൽ കൂടി ഇപ്പോൾ ആന്റണിയിൽ കൂടെ കുറേ ഫാൻസ് കിട്ടി, അതിൽ കുറേ ആരാധകരെയും എല്ലാം കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
അവരോട് എന്താണ് പറയാനുള്ളത്?
അല്ല, എല്ലാവർക്കും സത്യം പറയാലോ, എന്നെ പോലൊരു ഒരു ബിഗിനർ, തുടക്കക്കാരൻ എന്നെ ഇതിലൂടെ വന്നു നമ്മളെയൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ, അതാണ് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഞാൻ ഇപ്പോൾ.
അതെ,
എനിക്ക് മെസ്സേജ് വരുമ്പോഴും മെസ്സേജ് അല്ലാത്ത കമന്റിൽ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഇപ്പം ചേട്ടൻ്റെ ഫാനായി മാറി എന്നൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ അതെ അതെ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
അത് കിട്ടാനാണ് പാട്. അപ്പോൾ എല്ലാവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവിധ ഭാവി ഒരു വലിയൊരു സിനിമ എന്നെ കിട്ടട്ടെ.
എല്ലാം ദൈവത്തിൻ്റെ. Thank you, thank you so much. Oh, thank you so much.
ശരി.
ശരി.